Current affairs and G K world എന്ന യൂട്യൂബ് ചാനലിൻ്റെ മാൻ കി ബാത്ത് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ച ആദ്യ വിദേശ രാജ്യം ഏതാണ്? ഉത്തരം സൈപ്രസ്. സൈപ്രസിൻ്റെ പ്രസിഡന്റിൻ്റെ പേര് നിക്കോസ് ക്രിസ്റ്റോ ഡൗ ലീഡ്സ് എന്നാണ്. നരേന്ദ്രമോദിക്ക് സൈപ്രസ് നൽകിയ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ്? ഉത്തരം Grand Cross of the Order of Makarios Third of Cyprus. നാവികസേനയുടെ നാവിക സാഗർ പരിക്രമ രണ്ടാം പതിപ്പിൻ്റെ ഭാഗമായി പായ്വഞ്ചിയിൽ ലോകം ചുറ്റി സഞ്ചരിച്ച വനിതകളാണ്? ഉത്തരം കേരളത്തിൻ്റെ ലഫ്റ്റനന്റ് കമാൻഡർ ദിൽന ദേവദാസും പോണ്ടിച്ചേരി സ്വദേശിനി എ രൂപയും. ദിൽനയും രൂപയും സമുദ്രത്തിലൂടെ ലോകം ചുറ്റിയ പായ്വഞ്ചി ഏതാണ്? ഉത്തരം I N S V Tarini. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുപത്തി ആറാം ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത മുഖ്യ അതിഥി ആരായിരുന്നു? ഉത്തരം ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ. ഇറാനെതിരെ ഇസ്രയേൽ നടത്തിയ സൈനിക നടപടിയാണ്? ഉത്തരം ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ പ്രത്യാക്രമണമാണ്? ഉത്തരം operation to promise three. Sri Lanka പ്രധാനമന്ത്രി മോദിക്ക് നൽകിയ പരമോന്നത ബഹുമതിയാണ്? ഉത്തരം മിത്രഭൂഷണ. ഇന്ത്യക്കായി പ്രതിരോധ രംഗത്തെ സ്വകാര്യ കമ്പനിയായ Solar Defence and Aerospace Limited വികസിപ്പിച്ച അത്യാധുനിക ഡ്രോണാണ്? ഉത്തരം രുദ്രാസ്ത്ര. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം നടത്തിയ റേഡിയോ പ്രഭാഷണമായ മാൻ കി ബാത്തിൽ പരാമർശിച്ച മലയാളി താരമാരാണ്? ഉത്തരം ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ പഞ്ചഗുസ്തി താരം ജോബി മാത്യു. വേനലവധി ആഘോഷിക്കുന്നതിനെക്കുറിച്ച് മാൻ കി ബാത്തിൽ പ്രധാനമന്ത്രി കുട്ടികളോട് പറഞ്ഞതെന്താണ്? ഉത്തരം my holidays എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ച് കുട്ടികൾ അവരുടെ നൈപുണ്യങ്ങൾ പങ്കുവയ്ക്കണം. ഹോളിഡേ മെമ്മറീസ് എന്ന ഹാഷ്ടാഗിൽ രക്ഷിതാക്കളും ഇതിൽ പങ്കുചേരണം. മ്യാൻമർ ഭൂകമ്പ ദുരിതബാധിതരെ സഹായിക്കാനുള്ള ഇന്ത്യയുടെ രക്ഷാപ്രവർത്തന സഹായ പദ്ധതിയായിരുന്നു? ഉത്തരം operation Brahma. India England test മത്സര വിജയികൾക്ക് നൽകുന്ന പുതിയ ട്രോഫിയുടെ പേര്? ഉത്തരം ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി.
അന്താരാഷ്ട്ര യോഗ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനൊന്നാം യോഗ ദിന ആചരണ സന്ദേശം എന്താണ്? ഉത്തരം വൺ എർത്ത് വൺ ഹെൽത്ത്, ഏക ലോകത്തിനും ആരോഗ്യത്തിനും യോഗ. മണ്ണിനെയും പ്രകൃതിയെയും സംരക്ഷിക്കാനായി സദ്ഗുരു ജഗ്ഗി വാസുദേവ് ആവിഷ്കരിച്ച ലോകം മുഴുവൻ പ്രചാരണം നൽകിയ പ്രസ്ഥാനമാണ്? ഉത്തരം സേവ് സോയിൽ പ്രസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫ്രാൻസിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര നിർമ്മിത ബുദ്ധി ഉച്ചകോടിയുടെ സഹ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി. അടുത്ത ഉച്ചകോടി നടക്കുന്നത് ഇന്ത്യയിൽ വച്ചാണ്. ഇന്ത്യ ഫ്രാൻസിൽ പുതുതായി കോൺസുലേറ്റ് ആരംഭിച്ച നഗരം ഏതാണ്? ഉത്തരം മാഴ്സെ നഗരം. ഇന്ത്യ ആര്യഭട്ട ഉപഗ്രഹം വിക്ഷേപിച്ചതിൻ്റെ എത്രാമത് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ആചരിച്ചത്? ഉത്തരം അൻപതാം വർഷം. നമ്മെ പ്രസവിച്ച മാതാവിനും നമ്മെ മടിയിൽ വഹിക്കുന്ന ഭൂമാതാവിനും വേണ്ടി വൃക്ഷങ്ങൾ വച്ച് പിടിപ്പിക്കാനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ചിന് അവസാനിച്ച കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്? ഉത്തരം ഏക് പേഡ് മാ കെ നാം. ദേശീയ ദുരന്തങ്ങൾ പൊതുജനങ്ങളെ നേരിട്ടറിയിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ആപ്പാണ്? ഉത്തരം സചേത് ആപ്പ്. ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് സത്യാഗ്രഹ ഇൻ ചമ്പാരൻ എന്ന പുസ്തകം രചിച്ചത്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. വംശനാശ ഭീഷണി നേരിടുന്ന ഒലിവ് റിഡ്ലി കടലാമകളെ സംരക്ഷിക്കാൻ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് തുടർച്ചയായി നടത്തിവരുന്ന പദ്ധതിയാണ്? ഉത്തരം ഓപ്പറേഷൻ ഒലിവിയ. തപാൽ വകുപ്പിൻ്റെ സേവനങ്ങൾ വേഗത്തിൽ മേൽവിലാസത്തിൽ എത്തിക്കാനുള്ള പുതിയ സംവിധാനമാണ്? ഉത്തരം ഡിജിപിൻ. ഡിജിറ്റൽ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ആറക്ക പിൻകോഡിന് പകരം ഇംഗ്ലീഷ് അക്ഷരങ്ങളും അക്കങ്ങളും ചേർത്ത് പത്ത് അക്ക നമ്പരാണ് പാസ്വേഡിന് ഉപയോഗിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ക്രൊയേഷ്യ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ക്രൊയേഷ്യയുടെ തലസ്ഥാനം സെഗ്രബ്. ക്രൊയേഷ്യയുടെ പ്രധാനമന്ത്രി ആന്ദ്രെ പ്ലെൻകോവിച്ചുമാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിനിടെ ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിച്ച പദ്ധതിയാണ്? ഉത്തരം ഓപ്പറേഷൻ സിന്ദൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി സെവൻ ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം കാനഡയിലെ കനാനസ്കിൽ വെച്ച്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യു എൻ സമുദ്ര ഉച്ചകോടി നടന്നത്? ഉത്തരം ഫ്രാൻസിലെ നീസിൽ വച്ച്. Air India one seventy one Boeing Dreamliner seven eight seven eight വിമാനം തകർന്നു വീണത് എവിടെയാണ്? ഉത്തരം അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം. ദോഹ ഡയമണ്ട് ലീഗിൽ ഇന്ത്യൻ ജാവലിൻ ത്രോ താരവും ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവുമായ നീരജ് ചോപ്ര കുറിച്ച സ്വന്തം റെക്കോർഡ് ദൂരം? ഉത്തരം ഒമ്പത് പോയിൻറ്റ് രണ്ട് മൂന്ന് മീറ്റർ. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ്? ഉത്തരം മിഷൻ അമൃത് സരോവർ പദ്ധതി. പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വനിതാ ജനപ്രതിനിധികളെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്? ഉത്തരം പഞ്ചായത്ത് സേ പാർലമെൻറ്റ്. വേവ്സ്, അതായത് World Audio Visual and Entertainment Summit രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം മുംബൈയിലെ ജിയോ വേൾഡ് സെൻറ്ററിൽ വച്ച്.